എട്ട് വർഷക്കാലം മുതുകാട് എൻ്റെ കൂടെ മാജിക് പഠിക്കാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മാനുഷികതയിലും ബന്ധങ്ങളിലും സ്നേഹത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അല്പം മനുഷ്യത്വത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. വീണ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആകെ ബേൺ പൊള്ളലേൽക്കുമല്ലോ. അപ്പോൾ ഓഡിറ്റ് ഓഡിയൻസിൻ്റെ കയ്യിൽ നിന്നുകൊണ്ട് ഞാൻ ഉടനെ തന്നെ വേഗത്തിൽ സ്റ്റേജിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് എൻ്റെ കയ്യിലെ ടവലാണ്ട് എറിഞ്ഞു കൊടുത്തു. പക്ഷെ അത്തരം ചില സന്ദർഭങ്ങൾ പോലും അവൻ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഞാൻ ആളാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പിന്നീട് ഒരിക്കൽ പറഞ്ഞത്. ആ ഹ്യൂമാനിറ്റേറിയൻ എന്നുള്ള വാക്ക് നമ്മൾ സാമ്രാജ്യനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പുറത്ത് മുതുകാടിനെ കുറിച്ച് അതിൻ്റെ അടുത്തുകൂടി പോലും പറയാൻ പറ്റില്ല. യാതൊരുവിധ നേട്ടങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു.
നമസ്കാരം, കെ എം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്നത് കെ ആർ കെ മലയത്ത് എന്ന് പറയുന്ന മജീഷ്യനാണ്. നമ്മൾ ധാരാളം മാജിക്കുകൾ നമ്മൾ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. അതായത് മുതു മുതുകാടിന്റെ ഗുരുവാണ്. അപ്പോൾ അതേപോലെ ധാരാളം ശിഷ്യഗണങ്ങളുള്ള ഒരു ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അദ്ദേഹം മാജിക്ക് തുടങ്ങിയെന്നാണ് തോന്നുന്നത്, അല്ലേ സാറേ?
അതെ അതെ അതെ.
അപ്പോൾ സാർ നമസ്കാരം.
ആ നമസ്കാരം.
സാറിന്റെ ശിഷ്യഗണങ്ങൾ പറഞ്ഞാൽ സാറിന് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ശിഷ്യന്മാരൊക്കെയാണ്?
തീർച്ചയായിട്ടും പിന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ളതായ മുതുകാട് എൻ്റെ ശിഷ്യനാണ്. എട്ട് വർഷക്കാലം മുതുകാട് എൻ്റെ കൂടെ മാജിക് പഠിക്കാനുണ്ടായിരുന്നു. പിന്നീട്
ഇവിടെ വന്ന് നിലമ്പൂരിൽ വന്ന് താമസിച്ച് പഠിച്ചോ?
അദ്ദേഹത്തിൻ്റെ വീട് നിലമ്പൂരിൽ നിന്നും ആകെ ഒരു ഇരുപത് കിലോമീറ്റർ അകലെയാണ്, അടുത്താണ്.
ഓ, അത് ശരി, അടുത്ത് തന്നെയാണ്.
അപ്പോൾ എല്ലാ ശനിയാഴ്ച വീക്കെൻഡിലൊക്കെ അദ്ദേഹം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത് വരെയുള്ളതായ കാലയളവിൽ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ ആയിട്ട് വീട്ടിൽ വരികയും വീട്ടിലത്തെ ഒരു അംഗത്തെ പോലെ നിന്നുകൊണ്ട് രാവിലെ വന്ന് വൈകുന്നേരം തിരിച്ചു പോകും. അങ്ങനെ മാജിക് പഠിച്ചിട്ടുള്ളതാണ്.
മുതുകാടുമായിട്ട് സാറിന് എന്തോ ഒരു ചെറിയ ഇറിറ്റേഷൻ നേരത്തെ തോന്നിയിരുന്നല്ലോ, അതെന്തായിരുന്നു
അത് പിന്നെ ഇറിറ്റേഷൻ അതെന്താ ചോദിച്ചാൽ ഈ ഒരു ജനറേഷൻ, ഞങ്ങൾ തമ്മിൽ ഒരു പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആ ജനറേഷൻ മാറിയിട്ടുണ്ട്. പുതിയ ജനറേഷന് പറ്റിയ ചിന്താഗതിയും പ്രവൃത്തികളുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്. അത് പലപ്പോഴും എനിക്ക് ഞാൻ കുറച്ച് മാനുഷികതയിലും ബന്ധങ്ങളിലും സ്നേഹത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് പറ്റിയിട്ടുള്ളതായ ചെറിയ ചെറിയ അപാകതകളാണ്, ചെറിയ ധാരണ പിശകുകളാണ്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
അത്?
കാരണം അദ്ദേഹത്തിന് അത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഇത്തരം സ്വഭാവങ്ങൾ, രീതികൾ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ അകൽച്ച നിൽക്കുന്നു. എങ്കിൽ പോലും ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിൽ തന്നെയാണ്, കാണുമ്പോൾ ബന്ധങ്ങളുണ്ട്. എൻ്റെ ഒരു പുസ്തകം അടുത്തിറങ്ങിയിരുന്നു. എൻ്റെ മാജിക്കിൽ അമ്പത് വർഷം പൂർത്തീകരിച്ചു. ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അതിൽ പങ്കെടുക്കാൻ അദ്ദേഹം വന്നിരുന്നു. അത് കഴിഞ്ഞ് ആ പുസ്തകത്തിൽ തന്നെ ഗുരുവിനെക്കുറിച്ച് അദ്ദേഹം വളരെ നല്ല റിമാർക്സ് എഴുതിയിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. മറ്റൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ്.
പക്ഷെ ഒരു as a magician magician sir അവൻ അദ്ദേഹത്തെ ആ ശിഷ്യനെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തെ സ്നേഹിക്കുന്നു.
ഏറ്റവും വളരെ നന്നായിട്ട് അത് ഒരു ടാലൻറ്റഡ് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ mohanlal ഇനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ മാജിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുതിയ പുതിയ കാര്യങ്ങളെ മേഖലകളിലേക്ക് എത്താനും അത് അവതരിപ്പിക്കാനും ഉള്ളതായ ആ വൈഭവം വളരെ മിടുക്കാണ്. അദ്ദേഹം വീട്ടിൽ വന്ന് പഠിക്കുന്ന സമയം തൊട്ട് അങ്ങനെ ഞങ്ങൾ പഠിപ്പിക്കലെന്ന് എങ്ങനെ ചോദിച്ചാൽ ആദ്യം വന്ന ഉടനെ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കില്ല. അതിനൊരു ട്രയൽ ആൻഡ് എറർ എന്ന് പറയുന്ന പോലെ ഒരു സ്ക്രീനിങ് ടെസ്റ്റുണ്ട്. ചെറിയ ചില വിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കും. അതവരെങ്ങനെ ഇങ്ങോട്ട് കാണിക്കുന്നു എന്ന് അടുത്ത ആഴ്ച ചെയ്യണം, എത്രമാത്രം കമ്മിറ്റഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടേ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം എട്ട് കൊല്ലം പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടല്ല അദ്ദേഹം വരുന്നത്, അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. അപ്പോൾ ആലോചിച്ച് നോക്ക്, എട്ട് വർഷം തുടർച്ചയായിട്ട് ഒന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ എന്താ സ്ഥിതി? അപ്പം അതിനനുസരിച്ച് അദ്ദേഹത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്തു
അപ്പൊ ആ സാർ അന്നേരം ഈ വേദികളിലേക്കൊക്കെ ഇദ്ദേഹത്തെ കൊണ്ടുപോകത്തില്ലായിരുന്നു.
കൊണ്ടുപോകുമായിരുന്നു. അദ്ദേഹം ആദ്യമായിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നതോടെ അദ്ദേഹം ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങി എട്ടും കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ്സിലെത്തുന്ന സമയത്ത് അദ്ദേഹം വേദിയിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എത്ര വർഷം തൊട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവന്ന് തുടങ്ങിയത്?
ആദ്യത്തെ വേദി അതെല്ലാം തീർച്ചയായിട്ടും അത് ഹെൽപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പെട്ടി തോന്നിപ്പിക്കുകയും ചെയ്തില്ല.
അല്ല, അന്നൊരു ഹെൽപ്പറായിട്ടൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത് ചിലപ്പോ ചില.
അത് നമ്മൾ ആരെ കൊണ്ട് ചെയ്യിക്കാറില്ല. അതിന് നമുക്ക് പെയ്ഡായിട്ടുള്ളതായ അസിസ്റ്റൻസ് ഉണ്ട്, അവരെ കൊണ്ട് ചെയ്യിക്കുള്ളൂ. അല്ലാതെ കുട്ടികളെ മാജിക് പഠിക്കാൻ വരുന്ന കുട്ടികളെ കൊണ്ട് പെട്ടിയെടുപ്പിക്കുന്ന സ്വഭാവമില്ല.
ഇല്ല,
ആർട്ടിസ്റ്റുകളെ ഈ കൂടെ വരുന്ന ആർട്ടിസ്റ്റുകളായാലും ശരി അവരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിനെ നമ്മൾ ഈ രീതിയിൽ പിന്നെ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്തു. മാസ്റ്റർ മുതുകാട് എന്ന രീതിയിലാണ് ആദ്യം പ്രസൻറ്റ് ചെയ്തത്.
ശരി. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ അദ്ദേഹത്തിന്റെ ഇപ്പം തിരുവനന്തപുരത്ത് ഒരു ഒരു ഓഫീസ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുമൊക്കെ സാർ വിസിറ്റ് ചെയ്തിരുന്നു? അതിനെക്കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം?
ഇല്ല, ഞാൻ എനിക്കതിന് സാധി സാധിച്ചിട്ടില്ല, ഞാൻ വിസിറ്റ് ചെയ്തിട്ടില്ല.
സാർ, ഈ അടുത്ത കാലത്ത് ജനങ്ങള് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മേലെ ചില കല്ലേറുകൾ എറിയുന്നുണ്ടായിരുന്നു.
അതെ
ആ കല്ലുകൾ അങ്ങ് കല്ലേറുകൾ അങ്ങനെ കൊള്ളാൻ കാരണം സാറ് പറഞ്ഞ വഴിയിലൂടെ പുള്ളി സഞ്ചരിക്കാഞ്ഞിട്ടാണോ?
എന്നും ഞാൻ പൂർണ്ണമായിട്ട് പറയില്ല. പക്ഷെ എങ്കിൽ പോലും അത് ഇപ്പോൾ ഈ ചാനലിൽ എന്തായാലും ശരി, ജനങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ അല്പം മനുഷ്യത്വത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു.
ഉം.
ഇത് മാത്രമേ ഉള്ളൂ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ.
അതേ ഉള്ളൂ. അത് ശിഷ്യനോട് നമ്മൾ ഒരു ഗുരുവിനെ ഉപദേശിക്കാനും ശാസിക്കാനും വേണ്ടി വന്നവർ അടി കൊടുക്കാനും ഉള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതാണല്ലോ ഈ ഗുരു എന്ന് പറയുന്നത് സാർ.
അത് പണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. അവനെക്കുറിച്ച് ഒരു ഒരു വാരികയിൽ മോശമായ ചില റിമാർക്സൊക്കെ വരുന്നു എന്നുള്ളത് മുൻകൂട്ടി അവരുടെ പത്ര ആ പത്രാധിപർ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ അത് ഒഴിവാക്കണമെന്ന് അവൻ്റെ സുഹൃത്ത് മുഖാന്തരം ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത് വന്നു കഴിഞ്ഞാൽ അവന് മാത്രമല്ല മാജിക്കിനും മൊത്തം മാജിക് ഫ്രറ്റേണിറ്റിക്ക് അത് ഒരു മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ സമയം തൊട്ട് തന്നെ ഞാനത് തിരുത്താൻ പോകാറുണ്ട് എന്നർത്ഥം. വേദിയിൽ മഞ്ചേരിയിലെ ഒരു മാജിക് ഷോ നടക്കുകയാണ്. ഒരു കുട്ടിയുടെ തലയിൽ തീ കത്തിച്ച് കാപ്പി ഉണ്ടാക്കുന്ന ഒരു ഐറ്റമുണ്ട്. ഒരു കുട്ടിയെ ഓഡിറ്റോറിയത്തിൽ നിന്നും വിളിച്ചു, അവിടെ വന്നിരുന്നു. ഇരുന്നതിന് ശേഷം ഇവൻ ഇത് തീ തലയിലതൊക്കെ വെച്ചു, അത് തുണിയൊക്കെ ഇട്ട് കത്തിക്കാൻ തുടങ്ങുമ്പോൾ എനിക്കത് എൻ്റെ ഉള്ളു പുള്ളി ഉണ്ടായി. അത് ഉടനെ തന്നെ മുന്നിൽ നെഞ്ചിലേക്ക് വീഴുമെന്ന്.
ആ വീണ് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആകെ ബേൺ പൊള്ളലേൽക്കുമല്ലോ. അപ്പോൾ ഓഡിറ്റ് ഓഡിയൻസിൻ്റെ കയ്യിൽ നിന്നുകൊണ്ട് ഞാൻ ഉടനെ തന്നെ വേഗത്തിൽ സ്റ്റേജിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് എൻ്റെ കയ്യിലെ ടവലാണ്ട് എറിഞ്ഞു കൊടുത്തു. ആ സമയം തന്നെ അത് കറക്റ്റായിട്ട് സ്റ്റേജിലിരിക്കുന്ന ആ കുട്ടിയുടെ തലയും താഴേക്ക് വീണു. ആ ടവൽ കൊണ്ടാണ് അവനത് തീ പൊത്തിപ്പിടിച്ച് കെടുത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചോദിച്ചാൽ നമുക്കത് മുൻകൂട്ടി കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത്തരം ചില സന്ദർഭങ്ങൾ പോലും അവൻ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഞാൻ ആളാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പിന്നീട് ഒരിക്കൽ പറഞ്ഞത്. അങ്ങനെയൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി.
അല്ല, ആളാണല്ലോ ഗുരു, അതാണല്ലോ ഗുരു എന്ന് പറയുമ്പോൾ.
അല്ല, എങ്കിൽ പോലും അത് അവർ, ഞാൻ പറഞ്ഞില്ല, ആ ഒരു ജനറേഷൻ്റെ ഒരു മാറ്റമാണത്, അത്രേ ഉള്ളൂ. അവരുടെ ചിന്താഗതിയും എൻ്റെ ചിന്താഗതിയും തമ്മിലുള്ളതായ ഒരു മാറ്റം. ഏ എല്ലാവരുടെയും നന്മ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
നമ്മുടെ മജീഷ്യൻ സാമ്രാജ്യമായിട്ട് പിന്നെ mohanlal ഉമായിട്ട് ഒരു ചെറിയ പ്രശ്നം നേരത്തെ ഇടയ്ക്കുണ്ടായിരുന്നല്ലോ, അത് അതിനെക്കുറിച്ച് സംബന്ധിച്ച് എന്താ സാറ് പറയാനുള്ളത്?
അപ്പോൾ അത് പിന്നെ mohanlal ഒരു ഫയർ എസ്കേപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു മുതുകാട് ഉദ്ദേശിച്ചത്. അത് മുതുകാടിൻ്റെ ഒരു പിന്നെ അവിടെ ഉള്ളതായ പ്ലാനറ്റിൻ്റെ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ആസൂത്രണം ചെയ്തത്. അതിന് വേണ്ടുന്ന റിഹേഴ്സലൊക്കെ കൊടുത്തു. ഇത് കഴിഞ്ഞ് ഈ വിവരം പുറത്തറിഞ്ഞപ്പോൾ സാമ്രാജ് അതിനെതിരെ, അതായത് mohanlal എന്ന ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഐസ് ബോക്സിൽ കോഫിൻ, ഐസ് കോഫിൻ അതിനകത്ത് കിടക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനെ തുടർന്ന് അതൊരു വലിയ വിഷയമായി മാറുകയും mohanlal ഇൻ്റെ ഫാൻസും mohanlal ഇൻ്റെ അമ്മയും എല്ലാവരും അത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് mohanlal അത് ഒഴിവാക്കി. അപ്പോൾ അതിൻ്റെ വാസ്തവം എന്താ ചോദിച്ചാൽ, സാധാരണ രീതിയിൽ ഞങ്ങളൊരു പിന്നെ കൂട്ടായ്മ നടത്തുമ്പോൾ, ഒരു കൺവെൻഷൻ നടത്തുമ്പോൾ പിന്നെ ജാലവിദ്യക്കാരെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് എല്ലാവരെയും ഓരോ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി, ഇല്ലെങ്കിൽ അവരുടെയൊക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ചെയ്യുക. മുതുകാട് അന്ന് ചെയ്തെന്താ ചോദിച്ചാൽ, മുതുകാടിൻ്റെ ഒരു സ്വന്തം പ്രോഗ്രാം എന്ന രീതിയിൽ അതിനെ ഹൈലൈറ്റ് ചെയ്തു, അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അതിൽ വിഷമം പൂണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ സാമ്രാജ്യ ഇതിനെതിരെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. ആ സന്ദർഭത്തിൽ ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ സാമ്രാജ്യം ഇങ്ങനെ ചെയ്തു എന്നുണ്ടെങ്കിൽ mohanlal ഇതുകൊണ്ട് അപകടമൊന്നും വരാൻ പോകുന്നില്ല എന്നും, അത് മാത്രമല്ല ഈ വിദ്യ mohanlal ഇന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. mohanlal ഇൻ്റെ മാജിക് ലാബിൽ എന്നുള്ള പരിപാടി ഗൾഫിൽ നടക്കുമ്പോൾ ഞങ്ങളതിനു വേണ്ടി തയ്യാറാക്കിയ ഒരു വലിയ പെട്ടി, പെട്ടിയിൽ mohanlal ഇനെ ഇട്ട് കത്തിച്ച് അവിടെ സ്കെലിട്ടൺ വരികയും mohanlal ഓഡിയൻസിന് അവിടുന്ന് ഓഡിറ്റോറിയത്തിന് പിന്നിൽ നടന്നു വരുന്നതാണ് ആ ഐറ്റം. അതിനുവേണ്ടി mohanlal പഠിച്ചിട്ടുണ്ട്. ഈ വിവരം സാമ്രാജ്യത്തിന് അറിയൂല. അപ്പോൾ ഈ ഐറ്റം ചെയ്യുന്നത് കൊണ്ട് അപകടമൊന്നും വരാൻ പോകുന്നില്ല എന്ന് ഞാൻ ദുബായിലുള്ളതായ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞ് തിരിച്ച് കാറിൽ വരുമ്പോഴാണ് പറയുന്നത് mohanlal ഇതിൽ പിന്മാറി എന്നുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ
സാർ, പക്ഷേ അത് വിഷമായില്ലേ സാറിന് അതിന്?
എനിക്കതിൽ വിഷമമുണ്ടായി. എന്താ വിഷമം?
കാരണം ഒരു അത് വലിയൊരു ഐറ്റം ആയിരുന്നു, അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടേണ്ടതായിരുന്നു.
അങ്ങനെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മാജിക്കിന് വലിയൊരു ബൂസ്റ്റിംഗ് ആയി മാറിയേനെ. അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്.
അവിടെ ആ
അപ്പം അങ്ങനെ അതൊക്കെ ചെറിയ ചില തെറ്റിദ്ധാരണകളിൽ നിന്നുണ്ടാകുന്നതാണ്. ഈ മിസ്കൺസെപ്ഷൻസ് പറയില്ലേ. നേരെ മറിച്ച് എല്ലാവരും ഒക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ച് സാമ്രാജ്യത്തിനൊക്കെ വിളിക്കുക, എല്ലാവരും വരിക, നിങ്ങളൊക്കെ വരണം എന്നൊക്കെ പ്രത്യേകമായി പറഞ്ഞിരുന്നെങ്കിൽ ഒരു അംഗീകാരം കിട്ടുമായിരുന്നു സാമ്രാജ്യം എല്ലാവർക്കും. പൊതുവെ സാമ്രാജ്യം വളരെ നല്ല മനുഷ്യനാണ്, എല്ലാ പൊതുവെ നല്ല എല്ലാ നിലയ്ക്കും നല്ല ഹ്യൂമാനിറ്റേറിയനാണ്. ആ ഹ്യൂമാനിറ്റേറിയൻ എന്നുള്ള വാക്ക് നമ്മൾ സാമ്രാജ്യനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പുറത്ത് മുതുകാടിനെ കുറിച്ച് അതിൻ്റെ അടുത്തുകൂടി പോലും പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അതാണ് വ്യത്യാസം. പക്ഷെ ഇത്തരത്തിലേതായ ചില കാര്യങ്ങൾ അങ്ങനെ എല്ലാ മേഖലയിലും സംഭവിക്കുന്ന പോലെ സംഭവിച്ചതാണത്.
ഉം. അപ്പൊ ഈ പിന്നെ ശരിയായിട്ടും ഈ കേസിൽ, ഈ mohanlal ഇന്റെ കേസിൽ ആ, സാ- സാറിന്റെ ശിഷ്യൻ മുതുകാട് തന്നെയായിരുന്നു ശരി.
മുതുകാട് അതിൽ ശരിയും തെറ്റല്ല നമ്മൾ പറയുന്നത്. മുതുകാട് ശരിയോ അല്ല, മുതുകാട് എന്തുകൊണ്ട് ശരിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുതുകാടിന് ആവശ്യം മുതുകാടിൻ്റെ സ്ഥാപനത്തിൻ്റെ പബ്ലിസിറ്റിയാണ്. അതിനുവേണ്ടിയാണ് mohanlal ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ പേരിൽ മുതുകാട് കുറേ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി നടന്നില്ല. നടക്കാതെ വന്നപ്പോൾ ഞാൻ ഈ സ്പോൺസർഷിപ്പ് വാങ്ങിയ സംഖ്യ അവർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇന്നേവരെ മുതുകാട് കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെന്താ മുതുകാട് ശരിയും തെറ്റും നമ്മൾ നോക്കണ്ട. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും ഞാൻ പറയുന്നത്, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അതിൽ കുറച്ച് സിൻസിയറിറ്റി വേണം, കുറച്ച് ആത്മാർത്ഥത കൊടുക്കുക. പിന്നെ നമ്മൾ ആഫ്റ്റർ ആൾ ഹ്യൂമൻ ബീങ്സ് ആണ്, മനുഷ്യരാണ്, തെറ്റുകൾ പറ്റും. തെറ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക. ആരെങ്കിലും നമ്മളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കുക. അത് കറക്റ്റ് ചെയ്യലാണല്ലോ ആവശ്യം. മാനുഷികത ഇല്ലാതെ, മാനവികത വെച്ച് പുലർത്താതെ നമ്മൾ ആരായിട്ട് എന്താ കാര്യം? ഇതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതിൽ സാമ്രാജ്യം എടുക്കാനാണ് പി എം മിത്ര എല്ലാവരും എക്സെപ്റ്റ് മുതുകാട്. ഇവിടെ മാജിക് പഠിക്കാൻ പലരും വരാറുണ്ട്. നമ്മൾ എങ്ങനെയാ ഇങ്ങനെ തുടങ്ങും, രണ്ട് വിദ്യ മൂന്ന് വിദ്യ പഠിച്ചാൽ പിന്നെ അവർ പോകും, പിന്നെ വരില്ല. ഇത്രയേ ഉള്ളൂ മാജിക് എന്ന് മനസ്സിലാക്കി. എന്തിനാ അവർക്ക് നമ്മൾ മറ്റുള്ളവരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഇതാ വ്യത്യാസം മാത്രം. പണമുണ്ടാക്കുക, പണമുണ്ടാക്കുക, പ്രശസ്തി പ്രശസ്തി, ഇതിനു വേണ്ടി മാത്രം ജീവിക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ? ഇതൊക്കെ
ഈ ചില ചില അദ്ദേഹത്തിന്റെ കുറെ പിന്നെ അഡ്വൈസുകളുണ്ട്, ചില ചെറിയ കഥകളുണ്ട്. ആ കഥകളൊക്കെ വളരെ ചടുലമായിട്ട് പറയുകയും അത് കേട്ടിരിക്കാൻ നമ്മൾ വളരെ ആ വളരെ ആസ്വാദനത്തോടെ നമ്മളതിനെ കേട്ടിരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു കഴിവ് പണ്ട് തൊട്ടേ ഉള്ളതാണോ അദ്ദേഹത്തിന്?
അത് അദ്ദേഹം എൻ്റെ നിന്ന് വിട്ടുപോയതിന് ശേഷമാണ് ആ കഴിവുകൾ ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ധാരാളം വായിക്കുന്ന ഒരാളെന്നാണോ?
വായിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അന്ന് അതൊക്കെ സ്വാഭാവികമായിട്ടും പിന്നെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. വിട്ടുപോയതിന് ശേഷം ഈ പറഞ്ഞ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും. അതാണ് ഞാൻ പറഞ്ഞ മാജിക്കിന് കിട്ടിയിട്ടുള്ള വലിയൊരു അസറ്റ് തന്നെയാണത്.
ഉം. പക്ഷെ ആ, ഇത് മറ്റേ ആ, സാമ്രാജ്യ സാമ്രാജ്യം തോന്നുന്നു അത് കുറെ മാജിക്കുകളെല്ലാം കൂടെ അതിന്റെ ഗുഡൻസ് എല്ലാം കൂടെ കൂടി ഒരു പെട്ടിക്കകത്താക്കി കുഴിച്ചിടുവോ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അല്ലാതെ സാമ്രാജ്യമല്ല, അത് ഇവൻ തന്നെ ചെയ്തത്.
ആ ആ.
പാവം മന്ത്രി കാർത്തികേയൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പിന്നെ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന് ഈ ഗോപിനാഥ് മുതുകാട് ചെയ്യുന്നതായ എല്ലാ വലിയ മാജിക്കുകളുടെയൊക്കെ രഹസ്യങ്ങൾ ഈ സി ഡിയിലാക്കി ഡി വി ഡിയിലാക്കി വെച്ചിട്ടുണ്ട്. നൂറ് കൊല്ലത്തിന് ശേഷം ഇത് പുറത്തിറക്കുന്നതാണ്. അന്നത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അത് വലിയൊരു കുമ്പത്തിലാക്കിക്കൊണ്ട് കുഴിച്ചിട്ടത് ജി കാർത്തികേയനായിരുന്നു.
ആ ഇതിൻ്റെ അവസ്ഥ എന്താണ്? അത് നമ്മൾ കണ്ടുപിടിച്ചല്ല അതൊന്നും. നമ്മൾ കണ്ടുപിടിച്ചാണെങ്കിൽ നമുക്ക് പറയാം എൻ്റെ കുട്ടിയാണതെന്ന്. എൻ്റെ മറ്റൊരാളുടെ കുട്ടിയെ പിടിച്ച് എനിക്ക് തല്ലാൻ പറ്റുമോ? അവൻ ചെയ്തത് അതാ. അവൻ്റേതായ ഒരു കോൺട്രിബ്യൂഷൻ മാജിക്കിലില്ല. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നടത്തിയിരുന്ന മാജിക്കുകളൊക്കെ കാലഹരണപ്പെട്ട് അവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ ഡി വി ഡിയിലും സി ഡിയിലും കണ്ട് കണ്ടതിന് ശേഷം അത് ഇവിടെ കൊടുന്ന് ഇന്ത്യയിൽ ലോക ഇന്ത്യയിൽ ഇത് ഞാനാണത് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്, ഞാനാണ് കണ്ടുപിടിച്ചത് എന്നുള്ള അവകാശവാദങ്ങളൊക്കെ വളരെ ചീപ്പാണ്. അതൊക്കെ തന്നെ അവൻ്റെ പേരിൽ ഏറ്റവും വലിയത്. ഈ കഴിവുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ കഴിവ് ഇപ്പോൾ mohanlal എന്തൊക്കെ അവകാശവാദം ഉന്നയിച്ചിട്ടാണോ ഇത്ര വലുതായത്? സാമ്രാജ്യം വന്ന് വലുതായത് എങ്ങനെയാണ്? സാമ്രാജ്യൻ്റേതായ ഒരു വ്യക്തിത്വമുണ്ട് അവിടെ. അവ ആ കഴിവിലൂടെയാണ് നമ്മൾ വളരേണ്ടത്, അല്ലാതെ കെയർ ഓഫിലൂടെ അല്ല.
ഒരു മജീഷ്യന് എട്ട് വർഷം കൊണ്ട് അദ്ദേഹം തയ്യാറായി വന്നു എന്നുള്ളത് സത്യം. വന്നപ്പോ കൊടുക്കേണ്ടതെല്ലാം തേനും പാലും എല്ലാം കൊടുത്ത് അനുഗ്രഹങ്ങളും കൊടുത്ത് അയച്ചു.
തീർച്ചയായിട്ടും അതെ, കൊടുത്തിട്ട് അതെ ഇപ്പോഴും ശാസിക്കും, ഇനിയും ശാസിക്കും.
പക്ഷെ തെറ്റ് കണ്ടാൽ സാർ ഇപ്പോഴും ശാസിക്കും, ഇനിയും ശാസിക്കും,
നല്ലത് നല്ലതാണെന്ന് തന്നെ പറയും.
പറയും.
അവൻ ചെയ്യുന്ന മാജിക്കിനങ്ങളൊക്കെ നല്ലതാണെങ്കിൽ ഞാൻ അപ്പോഴേക്കപ്പോഴും അപ്രീസിയേഷൻ കൊടുക്കാറുണ്ട്. ഒരു വർഷം എനിക്ക് അവൻ്റെ നിന്ന് ഒരു ഗ്രീറ്റിംഗ്, ന്യൂ ഇയർ ഗ്രീറ്റിങ്സ് കിട്ടി. അപ്പോൾ ഉടനെ കൊടുത്തു ഞാൻ, വളരെ നന്നായിട്ടുണ്ട്, അപ്പോൾ ഒരു പുതുമയുണ്ട്, അവൻ ചെയ്യുന്നതിലൊക്കെ നല്ല പുതുമ ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ പറയുന്നത് നല്ല ആർട്ടിസ്റ്റാണെന്നുള്ളത്. അപ്പോൾ നല്ലത് കാണുമ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും പറ്റ യോജിക്കാത്ത കാണുമ്പോൾ അതിനെ പിന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ട്. അത് ചിലപ്പോൾ അവർക്കൊരു കുറ്റമായിട്ട് തോന്നിയേക്കാം.
ഇപ്പൊ ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ട് അല്ലേ?
കൊണ്ടുണ്ട്. കാരണം എന്താ ചോദിച്ചാൽ അക്കാഡമി അല്ലേ, അക്കാഡമിയിൽ വന്നിട്ട് ഫീസ് വാങ്ങിച്ച് പഠിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്, അതിന് മാർക്കറ്റിംഗ് നടത്തുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു.
സാറ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഫീസ്
ഞാൻ ഫീസൊന്നും വാങ്ങിച്ചില്ല.
വാങ്ങിച്ചു.
ഒന്നേകാൽ രൂപ ദക്ഷിണ നൽകിയിട്ടാണ് എൻ്റെ എനിക്ക് തന്നിട്ടാണ് അദ്ദേഹം മാജിക് പഠിക്കാൻ തുടങ്ങുന്നത്. ആ ഒരു ഒന്നേകാൽ രൂപ അല്ലാതെ ഒരു രൂപയെ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, അവന് വേണ്ടി ഞാൻ അങ്ങോട്ടാണ് കാശ് ചെലവാക്കിയിട്ടുള്ളത്. എൻ്റെ കൂടെ പരിപാടിക്ക് പോകുമ്പോൾ അവൻ്റെ ബസ് കൂലിയും അവൻ്റെ താമസവും അവൻ്റെ ഭക്ഷണവും ഒക്കെ ഞാനാണ് കയ്യിൽ നിന്ന് കൊടുത്തിരുന്നത്. വേറെ യാതൊരുവിധ നേട്ടങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു, അതിപ്പോഴും വല്ലാതെ ഹൃദയത്തിൽ തട്ടി നിൽക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവൻ പഠി പഠിത്തമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മയുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഓഫീസിൽ വന്ന്, നിലമ്പൂരിൽ എൻ്റെ ഓഫീസിൽ വന്നിട്ട് എന്നോട് മാജിക്കിനെ കുറിച്ചൊരു സംശയം ചോദിച്ചു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇനി മാജിക്കിനെ കുറിച്ച് എന്ത് പറഞ്ഞു തരണമെങ്കിലും പഠിച്ചതിൻ്റെ ഫീസ് തരണം എന്നാൽ. അപ്പം എൻ്റെ കണ്ണിലേക്ക് നോക്കി, എന്നിട്ട് എന്നോടൊരു ചോദ്യം ചോദിച്ചു, എത്രയാണ് ഫീസ്? ഞാൻ പറഞ്ഞു ആയിരത്തഞ്ഞൂറ് രൂപ. ആ കാലഘട്ടത്തിൽ ഒരു അവൻ്റെ ഒരു പ്രദർശനത്തിന് മൂവായിരം രൂപ ഫീസ് വാങ്ങുന്നുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ കേട്ടപ്പോൾ വീണ്ടും വന്ന് നോക്കിയിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞതെന്താ അറിയോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പഠിക്കാൻ വരില്ലായിരുന്നു എന്ന്.
അത്
അതുകൊണ്ടാണ് ഇന്നും അന്നം കഴിക്കുന്നത്.
അതുകൊണ്ടാണ് ഇന്നും അന്നം കഴിയുന്നത്. പക്ഷെ അതൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ മെജിഷ്യൻ അല്ല എന്നാണ് പറയുന്നത്. എന്തോ ആട്ടെ, ആ ഒരു വേദന ഒരു ഗുരുവിനും സഹിക്കാൻ പറ്റില്ല. അത് ഉപയോഗപ്പെടുത്തിയിട്ട് ഈ മൂവായിരം രൂപ ഫീസ് വാങ്ങിയിട്ട് ഷോ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ട്രൂപ്പിലെ മെമ്പേഴ്സിനോട് ചോദിച്ചാൽ അറിയാം. ചോദിച്ച ഒരു ഗുരുണ്ട്, ഒരാളും ഒരക്ഷരം പറയില്ല. ആ ജെസി നാരായണൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ട്രൂപ്പ് മാനേജറായിട്ടുണ്ടായിരുന്ന, പി ആർ ആയിട്ടുണ്ടായിരുന്ന ആ കുട്ടി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മാന്ത്രിക കൂടാരത്തിലെ ഓർമ്മകൾ. ദേശാഭിമാനി ബുക്സ് പബ്ലിഷ് ചെയ്ത് മൂന്നാമത്തെ നാലാമത്തെ എഡിഷനാണ്. അത് വായിച്ചാൽ ആ കുട്ടികൾ അനുഭവിച്ചിട്ടുള്ളതായ, ട്രൂപ്പ് അനുഭവിച്ചിട്ടുള്ളതായ പീഡന കഥകൾ നമുക്ക് കാണാൻ കഴിയില്ല. ഒന്നും എന്നെ ബാധിക്കുന്നതല്ല. നമ്മളതിനെന്താ പറയാററിയോ? ഞാൻ കുറച്ച് ഈ സൈക്കോളജി ഹിപ്നോട്ടിസൊക്കെ പഠിച്ചപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കിയതാണ് N P D, narcissistic personality disorder. N P D എന്താണെന്നുള്ളതെന്ന് അടിച്ചു നോക്കിയാൽ അറിയാം. അതായത് അതാണ് അവൻ. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആട്ടിൻതോലിട്ട ചെന്നായി.
മറ്റുള്ളവരുടെ വേദന കണ്ട് അവർക്ക് സന്തോഷമാണ്, അവരെ വേദനിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് ഒരു രൂപയുടെ കൂട്ടി ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ഒന്ന് ഉണ്ട് സാർ എന്ന് പറഞ്ഞ് സാറിന് ദക്ഷിണ തന്ന് സാറിന്റെ കാലെ നമസ്കരിച്ച് ആ ഗുരുത്വം എന്ന് പറയുന്ന കോടാനുകോടി വിലയുള്ള സാധനം വാങ്ങിച്ചു കൊണ്ട് പോകേണ്ട ആളാണ്. ആ തലയിലേക്ക് സാറ് കൈ വീണ്ടും ഉയർത്തി വെക്കുമ്പോൾ അവന് കിട്ടാൻ പോകുന്ന ഈ ഏത് എത്ര ജന്മത്തിൽ അവൻ തപസ്സിരുന്നാലും കിട്ടാത്തൊരു അനുഗ്രഹം ഉണ്ടായിരുന്നു. ആ അനുഗ്രഹം വാങ്ങിക്കാൻ അവന് കഴിഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വലിയ പരാജയമായിട്ട് കാണും. നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചാണ് ഞങ്ങളിത് പറയുന്നത് എന്നുള്ളത്.
മഞ്ചേരിയിലുള്ളതായ അലിഖാൻ എന്ന ഗുരുനാഥനെ കിട്ടുന്നത്.
അത് ശരി.
അദ്ദേഹം എന്നോട് ഫീസ് വാങ്ങിയിരുന്നെങ്കിൽ എനിക്കന്ന് ഫീസ് കൊടുക്കാൻ കഴിയില്ലായിരുന്നു. എൻ്റെ അച്ഛനൊരു ബസ്സിലെ ഡ്രൈവറായിരുന്നു. അപ്പോൾ സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഞാനും മാജിക് പഠിക്കില്ലായിരുന്നു. ഞാൻ മാജിക് പഠിച്ചിട്ടില്ലെങ്കിൽ മുതുകാട് മാജിക് പഠിക്കില്ല. അങ്ങനെ നിലമ്പൂർ മാജിക് ഉണ്ടാവില്ല, മുതുകാടും ഉണ്ടാവില്ലായിരുന്നു. മുതുകാടിനോട് ഞാൻ തുടക്കത്തിലെ ഫീസ് വാങ്ങിയിരുന്നെങ്കിലും മുതുകാട് എന്ന മജിഷ്യൻ ഉണ്ടാവില്ലായിരുന്നു.
അതെ, അദ്ദേഹത്തിന്റെ അന്നത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി സാർ അത് വേണ്ടാന്ന് വെച്ചു.
അയ്യോ, ഒട്ടുമല്ല. ഞാൻ പിന്നെ ഫീസ് കൊടുക്കാതെയാണ് ഗുരുവിൽ നിന്ന് പഠിച്ചത്. ദക്ഷിണ മാത്രമേ കൊടുത്തുള്ളൂ. ആ രീതി തന്നെയാണ് ഞാൻ അവലംബിച്ചത്. അദ്ദേഹത്തിന് അവർ വെൽ ഓഫാണ്, നല്ല കർഷകരാണ്, ഭൂസ്വത്തുള്ളവരാണ്, റബ്ബർ തോട്ടമുള്ളവരാണ്.
പക്ഷെ ആ ഞാൻ ഇപ്പൊ വീണ്ടും ഞാൻ സാറിന്റെ ആ വിഷയത്തിലേക്ക് കൊണ്ടുവരികയാണ്.
ഈ
ആ ഈ നിങ്ങളുടെ സാറിന്റെ ശിഷ്യൻ പൈസ കൊടുക്കാതെ പഠിച്ചിട്ട് പോയ ശിഷ്യൻ ബ്രോഷർ അടിച്ച് ഫീസ് കൃത്യമായി നിശ്ചയിച്ച് എല്ലാ മാസവും ആ ഫീസ് കൃത്യമായി എത്തുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി അവരെ മാത്രം ക്ലാസ്സിലിരുത്തി ക്ലാസ് കൊണ്ടുവന്നു എന്ന് സാറ് കാണുന്നുണ്ട് കേട്ടോ.
അത് മറ്റൊരു വശം. അല്ല, അതാണ് കച്ചവടം ചെയ്യാൻ അറിയാം, ഏതിനെയും കച്ചവടവൽക്കരിക്കാൻ. ഇപ്പോൾ ചാരിറ്റി കച്ചവടവൽക്കരിച്ചിരിക്കല്ലേ.
അതെ
പലരും ചോദിക്കും, നിങ്ങൾക്ക് ലേശം അസൂയ തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല, അങ്ങനെ അസൂയ ഉണ്ടെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
എന്തിനാ നമ്മളത് അസൂയ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ പഠിപ്പിക്കാൻ നിൽക്കുന്നത്? എൻ്റെ ശിഷ്യൻ്റെ ഒരിക്കലും ഇത് ചോദിച്ചു, എൻ്റെ അസൂയ കൊണ്ടാണെന്ന്.
അല്ല, സാറിനോട് ആദ്യം ഞങ്ങൾ ചോദിക്കുമ്പോഴും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ശിഷ്യനെ പറ്റി ചോദിച്ചപ്പോഴും സാറ് ആ, മുതുകാടിന്റെ പേരാണ് പറഞ്ഞത്.
ആ അതെ അത്
അപ്പൊ സാറിന് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അത് പറയാൻ പാടില്ല.
അതെ അതെ അതെ.
പക്ഷെ അദ്ദേഹം കാണിക്കുന്ന തെറ്റുകളെ പുള്ളി ചൂണ്ടി സാറ് ചൂണ്ടിക്കാണിക്കുന്നു എന്നതിനുപരി അതിനകത്തേക്ക് വന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.